മുല്ലപ്പൂ ചൂടിയ സ്ത്രീകൾക്ക് പ്രവേശനമില്ലാത്ത ക്ഷേത്രം. 50 ഏക്കർ കൊടുവനത്തിനുള്ളിൽ ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളും നിഗൂഢതകളും നിറഞ്ഞ പെരുമ്പാവൂരിനടുത്തുള്ള ഇരിങ്ങോൾ കാവ്. സാധാരണ ക്ഷേത്രങ്ങളിൽ കാണുന്നത് പോലെ വലിയ ഗോപുരങ്ങളോ കൊടിമരങ്ങളോ ഇവിടെയില്ല. സുഗന്ധ പുഷ്പങ്ങളോ അവ ചൂടിയ സ്ത്രീകൾക്കോ ക്ഷേത്രത്തിൽ പ്രവേശനമില്ല. രൗദ്രഭാവത്തിലുള്ള ഭദ്രകാളി പ്രതിഷ്ഠയായതിനാൽ വിവാഹം, കെട്ടുനിറ, രാമായണ വായന എന്നിവ ക്ഷേത്രത്തിൽ നടത്താറില്ല. കാവിന് ചുറ്റുമുള്ള വൃക്ഷങ്ങളിൽ ദൈവാംശമുള്ളതായി വിശ്വസിക്കുന്നു. അതിനാൽ തന്നെ ഇവിടുത്തെ മരം മുറിക്കാൻ ആരും തന്നെ തയ്യാറാകില്ല. കടപുഴകി വീഴുന്ന മരങ്ങൾ ദ്രവിച്ച് മണ്ണിനോട് ചേരുന്നതല്ലാതെ മറ്റൊരാവശ്യത്തിനും ഉപയോഗിക്കില്ല. മറ്റു ക്ഷേത്രങ്ങളുടെ ഉത്സവങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇവിടുത്തെ ഉത്സവം പ്രകൃതിയെ മാനിച്ചുകൊണ്ടുള്ള ആചാരങ്ങളോടെയാണ് നടത്തുന്നത്. വലിയ ശബ്ദമുണ്ടാക്കുന്ന വെടിക്കെട്ടുകളോ ആർഭാടങ്ങളോ ഇവിടെ സാധാരണയായി ഉണ്ടാകാറില്ല. പകരം കാവിന്റെ ശാന്തമായ അന്തരീക്ഷം നിലനിർത്തുന്ന ചടങ്ങുകൾക്കാണ് പ്രാധാന്യം നൽകുന്നത്. പിടിയാനകളെയാണ് ഇവിടെ എഴുന്നള്ളിക്കുന്നതെന്നത് മറ്റൊരു പ്രത്യേകതയാണ്. രാവിലെ സരസ്വതി, ഉച്ചയ്ക്ക് വനദുർഗ, വൈകിട്ട് ഭദ്രകാളി എന്നീ 3 ഭാവങ്ങളായിട്ടാണ് ദേവി കുടികൊള്ളുന്നത്. ഇരിങ്ങോൾ കാവിനെ കുറിച്ച് പല ഐതിഹ്യങ്ങളും പ്രചാരത്തിലുണ്ട്. അവയിൽ ഒരു കഥ ഇതാണ്. നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുന്നേ ഈ കാവിനടുത്ത് ഒരു ബ്രാഹ്മണ കുടുംബം താമസിച്ചിരുന്നു. അവരാണ് ഇവിടെ ദേവിയെ പ്രതിഷ്ഠിച്ചത്. ഈ കുടുംബത്തിലെ കാരണവർക്ക് സ്വപ്നത്തിൽ ദേവി പ്രത്യക്ഷപ്പെട്ട് കാവിലെ മരങ്ങൾ സംരക്ഷിക്കാൻ ആവശ്യപ്പെടുന്നു. അതനുസരിച്ച് ഈ കുടുംബം മരങ്ങൾ വെട്ടാതിരിക്കാൻ തീരുമാനിച്ചു എന്നതാണ് കഥ. കാലക്രമേണ ഈ വിശ്വാസം ഈ പ്രദേശത്തെ ആളുകൾ ഏറ്റെടുത്തു. പ്രാദേശികമായ ഐതിഹ്യങ്ങളും ഹിന്ദു പുരാണങ്ങളും അനുസരിച്ച് പരശുരാമൻ പ്രതിഷ്ഠിച്ച 108 ദുർഗാക്ഷേത്രങ്ങളിലൊന്നാണ് ഇരിങ്ങോൾക്കാവ്. അതുകൊണ്ട് ദേവി ഇവിടെ പ്രതിഷ്ഠിച്ചത് പരശുരാമനാണെന്നും വിശ്വസിക്കുന്നു. മറ്റൊരു വിശ്വാസം അനുസരിച്ച് ഇരിങ്ങോൾക്കാവിലെ ദേവി വിഗ്രഹം സ്വയംഭൂവാണെന്ന് കരുതപ്പെടുന്നു. അതായത് ആരും പ്രതിഷ്ഠിച്ചതല്ല, സ്വയംഭൂവായി അവിടെ നിലകൊള്ളുന്നു എന്നാണ് വിശ്വാസം. നാഗഞ്ചേരി മനയുടെ കീഴിലുണ്ടായിരുന്ന അനേകം കാവുകളിൽ ഒരു കാവായിരുന്നു ഇരിങ്ങോൾ. ഒരു വ്യക്തിക്ക് 15 ഏക്കറിൽ കൂടുതൽ കൈവശം വെക്കാൻ പാടില്ല എന്ന ഭൂപരിഷ്കരണ നിയമം വന്നപ്പോൾ മനയുടെ കാരണവരായ വാസുദേവൻ നമ്പൂതിരി 1980-ൽ പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിക്ക് കൈമാറിയതാണ് ഇരിങ്ങോൾക്കാവ്. ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഈ കാവുള്ളത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വൻമരങ്ങളും അപൂർവ സസ്യങ്ങളും നിറഞ്ഞ ഈ കാവ് പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്ക് സ്വർഗമാണ്.